സി, ഫൈനലി നമ്മൾ ISL ഒരു പ്രഖ്യാപിത ഡേറ്റ് ഒഫീഷ്യലായിട്ട് വന്നില്ല.
ഉം,
അതിന് ബേസിക്കലി ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു സീസണിൽ നടത്തുമെന്ന് പറയുന്നു.
ഉം.
പക്ഷെ എത്രത്തോളം കൺഫേം ആണെന്ന് ഇതുവരെയ്ക്കും ഒരു
ഇത് വെറും ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് സത്യം പറഞ്ഞാൽ. ഈ സീസൺ എങ്ങനെ നടത്തിയെന്നുള്ളൊരു പേര് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് എന്താ പറയാ ഫെബ്രുവരി മാർച്ചിൽ നടത്തി തീർക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത്. ഇതിലിപ്പോ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, ഹോം മാച്ചും ഇല്ല, എവേ മാച്ചും ഇല്ല. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഈ വർഷം കളിയില്ല എന്നുള്ളതാണ് ഇപ്പൊ കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്.
ഇത് ഇവര് സംഭവം എന്ന് വെച്ചാൽ ഇവര് ഫാൻസുകാർ ജസ്റ്റ് ഒന്ന് ബോധ്യപ്പെടുത്തണം. കാരണം ഇന്ത്യയിൽ മെസ്സി വന്നിട്ട് ഇന്ത്യയിൽ അത്രത്തോളം ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ലീഗ് നടത്താൻ ഇവരെ കൊണ്ട് പറ്റിയിട്ടില്ല.
ഉം ഉം.
പിന്നെ എന്തിനു ഇവര് മെസ്സിയെ കൊണ്ടുവരുന്നു?
ഒരു പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കാം, ആ സമയത്ത് നമ്മുടെ ISL ഒക്കെ നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ മെസ്സി എങ്ങനെയും ഒരു കളിയുടെ ഒരു 10 മിനിറ്റ് എങ്കിലും ഒന്ന് കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിൽ കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ അതൊക്കെ ഒരുപാട് കൊമേഴ്ഷ്യലി ആയാലും ഒരുപാട് രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഉറപ്പായി.
പക്ഷേ ലീഗില്ല, ലീഗില്ല.
അതാണ് മറ്റൊരു ഫാക്ട് എന്ന് പറയുന്നത്.
അതാണ് അവസ്ഥ എന്ന് പറയുന്നത്.
പക്ഷേ കേരളത്തിലെ ഫുട്ബോൾ ഫാൻസിന് പിന്നെയും കുഴപ്പമില്ല, കേരള സൂപ്പർ ലീഗ് ഉണ്ടായിരുന്നു, അത് അവരതുകൊണ്ട് തൃപ്തരാണ്.
കേരള സൂപ്പർ ലീഗ്
പക്ഷെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി ഉറപ്പായിട്ട്.
അത് വൻ സക്സസ് ആയിരുന്നു. ഈ വർഷം പ്രത്യേകിച്ച് പറയേണ്ടി വരും. കുറെ കൂടെ സ്റ്റേഡിയങ്ങൾ വന്നു. കണ്ണൂരിലൊക്കെ കണ്ടില്ലേ, കണ്ണൂരിന്റെ ഫാൻസിന്റെ ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. കണ്ണൂർ, മലപ്പുറം, നമ്മുടെ തിരുവനന്തപുരം എല്ലാം അത്യാവശ്യം നല്ല കാലിക്കറ്റ് എടുത്തു പറയണം. അപ്പോൾ ഫുള്ളി ഒരു സക്സസ്ഫുൾ ലീഗായിട്ടാണ് നമ്മുടെ കേരള സൂപ്പർ ലീഗ് പോണത്. പക്ഷെ
ഇത് എനിക്ക് ഫസ്റ്റ് ഓർമ്മ, ഈ കേരള സൂപ്പർ ലീഗ് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് എനിക്കൊരു ഫ്രീ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവർ സ്റ്റേഡിയത്തിൽ എത്രയോ പേർക്ക് ഒരു ഫ്രീ ടിക്കറ്റ് കൊടുത്താണ് ട്രിവാൻഡ്രത്ത് സ്റ്റേഡിയത്തിൽ ആളെ കയറ്റിക്കൊണ്ടിരുന്നത്. പിന്നീട് പിന്നീട് ടിക്കറ്റ്സ് കിട്ടാനില്ലാതായി.
കിട്ടാനില്ല.
അതാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്.
അത്
അതുപോലെയാണ് ഈവൻ കേരളത്തിൽ ഇങ്ങനെ ഒരു ലീഗ് വെച്ച് ഫാൻസുകാർ തൃപ്തരാണെങ്കിൽ ISL separate fan base already കേരളത്തിലുണ്ട്. പക്ഷെ അത് IFC അല്ലെങ്കിൽ AFCക്ക് തുടങ്ങാൻ പറ്റുന്നില്ല
ഇല്ല, ഏറ്റവും കഷ്ടം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ഫാൻ ബേസ് ഉള്ള ഫുട്ബോളിന് ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരു കേരളത്തിലേക്ക് മെസ്സി വന്നില്ല എന്നുള്ളത് ഭയങ്കര എന്താ പറയാ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റൂല.
കാര്യമാണ്.
പ്രത്യേകിച്ച് ഒരു നമ്മുടെ കൊച്ചിയിലൊക്കെ ഒന്ന് കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളാം, ഒരു മൈലേജ് ആയിരുന്നു.
കേരളത്തിനൊരു മൈലേജായി
പക്ഷേ ആളെന്താ പറയാ, ആള് ഡൽഹിയിലും മുംബൈയിലും എനിക്ക് തോന്നുന്നു ഹൈദരാബാദിലും പോയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്.
ഹൈദരാബാദ്. എന്തുകൊണ്ടും കേരളത്തിലെ ഒരു ഉറപ്പായിട്ട് യോഗ്യതയായിരുന്നു. കാരണം ഹൈദരാബാദിലൊക്കെ ആ ഒരു മാച്ചിന്റെ ഇടയിൽ മെസ്സി കളി കണ്ടുകൊണ്ടിരുന്നത്, ആ ഒരു മാച്ച് കണ്ടാ അറിയാം അവിടെ കളിക്കുന്ന ഒരു മിനിമം ഒരു പ്ലേയേഴ്സിന് അതിനെപ്പറ്റി ഒരു നോളജ് ഇല്ലെന്നുള്ളതാണ്.
ഉം.
ആ ഗ്രൗണ്ടിൽ ഒരു മാച്ച് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു മാച്ചാണ് മെസ്സി കണ്ടുകൊണ്ടിരുന്നത്.
ഒരു പക്ഷെ ഇവിടെ വന്നൊരു കേരള സൂപ്പർ ലീഗിൽ ഒരു കളി കാണാൻ പറ്റിയിരുന്നെങ്കിലല്ലേ കുറെ കൂടെ ഒരു, പ്രത്യേകിച്ച് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ സെമി ഫൈനലും ഫൈനലും ഒക്കെ നടന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു.
ഉറപ്പായിട്ടും നടന്നുകൊണ്ടിരിക്കുക.
അതൊന്നും നടന്നില്ല. ഇനിയിപ്പം മാർച്ചിൽ വരുമോ? മാർച്ചിൽ വരാൻ ഒരു സാധ്യതയില്ല, ഒരു സാധ്യതയില്ല.
മാർച്ചിന് ഒരു സാധ്യതയില്ല.
ഫൈനലിസിമൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോഴും പിന്നെ അർജന്റീനയും സ്പെയിനും തമ്മിലുള്ള മത്സരം നടക്കാൻ പോയ മാർച്ചിലെന്തോ ഫൈനലിസിമ, യമാലും മെസ്സിയും നേർക്ക് നേർ വരാൻ പോവുകയാണ്.
മെസ്സിയും കൂടെ
അപ്പൊ അതിന്റെ ഇടയിൽ ഇനി അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഡൗട്ട്ഫുൾ ആണ്, നടക്കാൻ ചാൻസ് ഇല്ല.
നടക്കാത്ത കാര്യമാണ്. കാരണം ഇത് റിപ്പോർട്ട് ചാനൽ ഒഫീഷ്യലി പറഞ്ഞ എന്താണ്, കേരളത്തിൽ വന്നില്ലെങ്കിൽ ഇന്ത്യയിൽ വരില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് പോയത്. ഇവൻ കേരളത്തിൽ കാണാൻ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഇന്ത്യയിലോട്ട് പോയി മെസ്സിയെ കാണാൻ പറ്റിയില്ല.
ഉറപ്പ് ആർക്കും പറ്റിയിട്ടില്ല.
ആക്കാൻ പറ്റിയില്ല. ഇതിപ്പോ എന്താ പറയാ, കേരളത്തിലേക്ക് ഇനി ഒരു വരവ് സത്യം പറഞ്ഞ പാടാണ് എങ്ങനെ നോക്കിയാലും. പ്രത്യേകിച്ച് ഈ അടുത്ത വിൻഡോയിലായാലും മാർച്ചിലെ വിൻഡോയിലും ഒക്കെ ഇനി ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഫിനലിസിമൊക്കെ വന്നോണ്ട് ഇനി ആ സമയത്ത് ഇങ്ങോട്ടേക്ക് ഒരു വരവ് ചാൻസ് വളരെ കുറവാണ്. അപ്പം പറഞ്ഞ പോലെ മെസ്സിയെ മാത്രമായിട്ട് വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചാൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അത് മാത്രം പോരല്ലോ. നമ്മുടെ ലക്ഷ്യം ആദ്യം മുതലേ എന്താണ്, ഒരു അർജന്റീനയുടെ ഒരു മാച്ച് ഇവിടെ നടത്തുക എന്നുള്ളതാണ്.
നടത്തണം.
അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മുടെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, നമ്മുടെ സ്റ്റേഡിയം, കൊച്ചി സ്റ്റേഡിയം അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഏകദേശ ഭാഗം അതിപ്പോ പണി കോൺട്രാക്ട് വിട്ടു,
ഉം. എന്നാലും മുമ്പത്തെ അപേക്ഷിച്ച് വളരെ ബെറ്റർ ആണ് ഇപ്പൊ പറയാനിരിക്കുന്നത്.
സീറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്.
സീറ്റ് താഴത്തെ റോയും സൈഡ് റോയും ഒക്കെ മാറ്റിയിട്ടുണ്ട്. പിച്ച് നല്ല ഉഗ്രം പിച്ചാക്കിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പുറത്തും പണികളൊക്കെ ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ പോലും മുമ്പത്തെ അപേക്ഷിച്ച് വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു നിലയിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഇപ്പൊ അവിടെ ഫുട്ബോൾ മാത്രമേ ഇല്ല, കളിയില്ല.
അത് കളി മാത്രമല്ല, സ്റ്റേഡിയം പണി.
ISL ഇല്ല, ഒന്നുമില്ല.
ഇത് അടുത്തൊരു ന്യൂസ് എന്ന് വെച്ചാല് ലൂണ് ലോണ് അടിസ്ഥാനത്തിൽ വേറെ ഒരു ടീമിൽ കളിക്കാൻ പോകാനുള്ളതാണ്.
കാരണം ഫോറിൻ ക്ലബിൽ പോവുകയാണ്. അത് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. കാരണം ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥയാണ്. ഇപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു നല്ലൊരു പ്ലെയർ ആയിരുന്നു ടിയാഗോ എന്ന് പറയുന്നത്. ആള് കുറച്ച് മിനിറ്റുകൾ എന്തോ കളിച്ചിട്ടുള്ളൂ ബ്ലാസ്റ്റേഴ്സിൽ. അന്ന് സൂപ്പർ കപ്പിൽ എന്തോ കുറച്ച് കളിച്ചിരുന്നു. പക്ഷെ ആ കുറച്ച് കളി സമയം കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആളപ്പോഴേ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയ ഒരു പ്ലെയറാണ്. അതായത് നമുക്കിനി കുറെ പ്രതീക്ഷിക്കാം ഈ പ്ലെയറിൽ നിന്ന് എന്ന് നമുക്ക് തോന്നിയ ഒരു പ്ലെയറാണ്. പക്ഷെ ആള് പോലും ക്ലബ്ബ് വിട്ടുപോയി. ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ക്ലബ്ബ് വിട്ടുപോയി.
അവരെ ഇത് രീതിയിൽ വെച്ച് നോക്കുമ്പം അവരെ കരിയറാണ് ഫസ്റ്റ് നോക്കാനുള്ളത്.
ഉം, ഉം.
ഈ ഒരു ക്ലബിന്റെ കരിയർ അല്ല നോക്കുന്നത്, അവരെ കരിയർ എങ്ങനെയെങ്കിലും സേഫ് ആക്കുക എന്നുള്ളത്.
അല്ല, കാരണം ഇവരൊക്കെ പ്രൊഫഷണൽ പ്ലെയേഴ്സ്, ഇവർക്കൊക്കെ ഒരു കണ്ടിന്യൂറ്റി വേണം. എങ്ങനെയെങ്കിലും കളിച്ചുകൊണ്ട് പോയാലേ അവർക്ക് ആ ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
പോലെ
അപ്പോൾ പിന്നെ അഫ്കോഴ്സ് ചില പ്ലെയേഴ്സ് ചിലപ്പോൾ ഭയങ്കര ക്ലബിനോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് നിന്ന് വരും. പക്ഷെ ചിലർക്ക് അറ്റ് സെയിം ടൈം എന്താ പറയാ, ആ ഒരു കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. നമുക്ക് ഇനി ഒരുപാട് പ്ലെയേഴ്സ് പോകാൻ ചാൻസ് ഉണ്ട്. നോയൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ് എങ്ങനെ നോക്കി. ഇപ്പൊ ലൂണ പോയിട്ടുണ്ടെങ്കിൽ നോഹയിൽ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഇനിയിപ്പം വരുന്ന വഴി വെച്ച് തന്നെ കാണാം. ഇനിയിപ്പോ ഈ ISL ഇറക്കുമ്പോൾ മിക്കവാറും ആരെയൊക്കെ വെച്ച് കളിക്കുമെന്ന് കണ്ട് തന്നെ അറിയേണ്ടി വരും.
സത്യം, ഇത് മരണ വീട്ടിൽ ചെന്ന് ഫുട്ബോൾ കളിക്കും പോലെ ആയിപ്പോയി.
അങ്ങനത്തെ അവസ്ഥയെ ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടിയാ.
ഈവൻ എനിക്ക് ഈ മെസ്സി വന്നതിന് ശേഷം ഒരു കാര്യമാണ് ഇത്, മെസ്സി കുറച്ച് ഇന്ത്യൻ പ്ലേയേഴ്സിന് ഷേക്കൻഡ് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിൽ ഏറ്റവും ലാസ്റ്റ് ആണ് സുനിൽ ഛേത്രിക്ക് കൈ കൊടുക്കുന്നത്.
സുനിൽ ഛേത്രി കൈകൊടുത്തു എന്ന് മാത്രമല്ല, എനിക്ക് സുനിൽ ഛേത്രിയെ കൊണ്ട് ഈ മെസ്സിയുടെ ജേഴ്സി ഇടിപ്പിച്ചതും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം സുനിൽ ഛേത്രി എന്ന് പറഞ്ഞ ഒരു ലെജൻഡാണ്. അപ്പൊ ആൾക്ക് ശരിയാണ് മെസ്സിയെ കൊണ്ടുവന്ന ഒരു ഭയങ്കര ഒരു സ്പോൺസർഷിപ്പിന്റെ ഭാഗമാണ്, അതിന്റെ ജേഴ്സിയൊക്കെയാണ് ഇട്ടിരുന്നത്. സുനിൽ ഛേത്രിയൊക്കെ ആളുടേതായ ഒരു ജേഴ്സി ഇട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാണാൻ ഒരു മെനയുണ്ടായിരുന്നു.
ഈവൻ ഇന്റർനാഷണൽ ഫുട്ബോളിൽ തന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്ലെയർ
അപ്പൊ ആളത്രയും ഒരു വലിയ ലെജൻഡാണ്. അപ്പൊ ആളെ കൊണ്ട് ആ സെയിം ജേഴ്സി തന്നെ ബാക്കിയുള്ളവർ ആ സെയിം സ്പോൺസർഷിപ്പിന്റെ ജേഴ്സി എന്തോന്ന് ഇട്ടിരുന്നത്. അപ്പൊ അത് ഇടിപ്പിച്ചത് എത്രത്തോളം നല്ലതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനെ കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോകുന്നില്ല, ഒന്നും കാര്യമില്ല, ഒന്നും കാര്യമില്ല.
പോകുന്നില്ല. ഇതൊന്നും ആരും ജസ്റ്റ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് ഈ ഇവര് മെസ്സി ഇന്ത്യ ക്രിക്കറ്റ് ടീമിനെ ജേഴ്സി എടുത്ത് നോക്കുന്നു, അത് കോമഡിയാണ്.
സ്റ്റാറിന്റെ എണ്ണം നോക്കി ഈ രണ്ട് ഈ രണ്ട് വേൾഡ് കപ്പ് എവിടെ നിന്ന് വന്നു?
സ്റ്റാറിനെ ജേഴ്സി എടുത്തിട്ട് നോക്കിയിട്ട് ഒരു ഞെട്ടല് ഇവിടെ. പിന്നെയാണ് പുള്ളി എടുത്തത് അത് ക്രിക്കറ്റ് ജേഴ്സിയാണ്,
ക്രിക്കറ്റിന്റെ ജേഴ്സിയാണ്. അത് നമുക്കൊന്നും പറയാനില്ല. കാരണം ഇപ്പം അത് റിയാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ക്രിക്കറ്റ് തന്നെയാണ്.
ക്രിക്കറ്റാണ്
അപ്പോൾ അതിന്റെ ജേഴ്സികൾക്ക് തന്നെയാണ് കുറച്ചുകൂടെ മൈലേജ് കൊടുക്കൂല. എങ്ങനെ നോക്കിയാലും അഡിഡാസ് അല്ലേ ഇന്ത്യൻ ജേഴ്സി ഇറക്കുന്നത്. അപ്പം മെസ്സി എന്ന് പറയുന്ന അഡിഡാസിന്റെ മെയിൻ ആളാണ്.
മെയിൻ ആണ്.
അപ്പം പിന്നെ ഓഫ്കോഴ്സ് അതിനല്ലേ നമ്മൾ കൊടുക്കും. മറ്റേ ഫുട്ബോളിൽ ഇന്ത്യൻ ജേഴ്സിയുടെ വില എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ തീരെ കുറവാണ്. മീൻസ് മുമ്പൊക്കെ പ്യൂമയൊക്കെ ഇന്ത്യൻ ജേഴ്സി ഇറക്കിയിരുന്ന സമയം ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. അപ്പോഴൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ടായി. ഇപ്പോഴത്തെ ഇന്ത്യൻ ജേഴ്സി പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇതിലെ മെസ്സി ഇറക്കിയതിലുള്ള മെസ്സി വന്ന് ഇന്ത്യയിൽ വന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
100 കോടിയാണ് മെസ്സി പറഞ്ഞതിന് ചെലവായത്.
ഉം.
അതിൽ 82 കോടി മെസ്സിക്ക് മാത്രം ചെലവായി. 11 കോടി രൂപ മാത്രം ഇന്ത്യയിൽ ടാക്സ് ആയിട്ട് അടച്ചു.
അതാ ഞാൻ പറഞ്ഞ. അപ്പോഴും പിന്നെ ഈ ഹോൾ അർജന്റീന ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ എങ്ങനെയിരിക്കും ചിന്തിച്ചു നോക്കണം.
ഉറപ്പായിട്ടും.
അത് ഭയങ്കര പണിയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, സെക്യൂരിറ്റി ആയാലും എല്ലാം ഒക്കെ. പക്ഷെ നമ്മൾ ഓൾമോസ്റ്റ് അതിന്റെ അടുത്തെത്തിയതായിരുന്നു. എന്താ പറയാ, എവിടെ അവസാന നിമിഷം കൊണ്ട് കയ്യിൽ നിന്ന് പോയ സംഭവമാണ്.
പക്ഷെ ഇവിടെയൊക്കെ വെച്ച് ഫ്ലോപ്പ് ആയിപ്പോയി.
ഒരു പക്ഷേ സ്റ്റേഡിയം ഒക്കെ ഒന്ന് സമയത്തിനൊക്കെ റെഡിയായി കിട്ടിയിരുന്ന ആ സമയത്ത് ആ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ അതിദയനീയമായിരുന്നു. അപ്പൊ അപ്പോഴെന്തായാലും കളി നടത്താൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു. അല്ലെങ്കിൽ ആ സമയത്ത് വരുമായിരുന്നു. കാരണം ഒന്ന് ചിന്തിച്ചു നോക്കി, അർജന്റീന ഒഫീഷ്യൽ സൈറ്റിൽ പോലും അവർ പറഞ്ഞതാണ് ഇന്ത്യയിൽ ഒരു കളി ഇറക്കുമെന്ന് പറഞ്ഞതാണ്, കേരളത്തിൽ വരുമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ലാസ്റ്റ് നിമിഷം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
മെസ്സി ഉറപ്പായിട്ടും കേരളത്തിൽ വരാനാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. കാരണം ഹൈദരാബാദും ഡൽഹിയിലൊക്കെ ആ ഒരു ഗ്രൗണ്ടിൽ ഇന്ത്യക്കാർ ചെയ്തു വെച്ച പരിപാടി എന്ന് വെച്ചാല് വെറും മ്ലാച്ചോന്നേ ഞാൻ പറയുള്ളൂ. കാരണം ആധാർ രൂപത്തിൽ മെസ്സിയെ ഫ്ലെക്സ് ചെയ്യുക, അത് മാത്രമല്ല പ്രതിമ ചെയ്തത് ഉണ്ടായിരുന്നു മെസ്സിയുടെ ഹൃത്തിക് റോഷന്റെ ഷേപ്പുള്ള
പ്രതിമ ഉണ്ട്. പ്രതിമ അല്ല, പ്രതിമ എന്നാലും കുഴപ്പമില്ല, അത്രയും ചെയ്തില്ലേ. നല്ല പൊക്കമുള്ള എത്ര ഒരുപാട് എത്ര 70 അടി അത്രയും പൊക്കമുള്ള ഒരു സ്റ്റാച്ചു ആണ്.
70.
അപ്പോഴേ അതൊക്കെ ഓക്കെ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കേരളത്തിലും കൂടെ വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ സമയം കറക്റ്റ് സമയമായിരുന്നു, സൂപ്പർ ലീഗ് കേരള നടക്കുന്ന സമയമായിരുന്നു. എല്ലാം കൊണ്ടും അനുകൂലമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, സ്പോൺസർമാർക്കല്ലേ അവരുടെ റൈറ്റ്, അത് അവരുടെ അവകാശമാണ്. ഓഫ്കോഴ്സ് ഏത് സ്ഥലത്താണ് കൊണ്ടുപോകേണ്ടതെന്ന് അവർക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ഇപ്പൊ കേരളത്തിലെ അർജന്റീന ടീമിന് വരുമെന്ന് കണ്ടറിയണം. ടാസ്കാണ്. വേൾഡ് ഇനി വരികയാണെങ്കിൽ പോലും വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടാവണം, അല്ലാതെ വരാൻ ചാൻസ് വളരെ കുറവാണ്.
ഞാൻ പറയണെങ്കിൽ വരൂല. സോ എന്തായിരുന്നാലും ഒരു ഗുണമില്ലാത്ത കാര്യങ്ങളാണ് ഇന്ത്യയിൽ ചെയ്തു വെച്ചിട്ട് പോയത്. ഈവൻ നമ്മളെ കേരളത്തിൽ മെസ്സി വന്നിരുന്നെങ്കിൽ കേരളത്തിൽ ഉറപ്പായിട്ട് ഒരു മൈലേജും കിട്ടിയേനെ. ഈവൻ മെസ്സി വന്നിട്ട് പോലും ISLന്റെ കാര്യത്തിൽ ഒരു വ്യക്തമായ കൺഫർമേഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വേസ്റ്റ് ആയിട്ടുള്ള പരിപാടിയാണ് ഇന്ത്യയിൽ ചെയ്തു വെച്ചത്. കാരണം വന്ന് അംബാനിയുടെ ആ ഒരു സൂ കണ്ടിട്ട് പോയെന്ന് പറയും, മൃഗശാല കണ്ടിട്ട് പോയെന്ന് പറയും, ഇത്രയേ ഉള്ളൂ.
അതന്നെ.
സോ ഇതിനെപ്പറ്റി നിങ്ങൾ ജസ്റ്റ് കമന്റ് കൂടെ അറിയിക്കും. അപ്പൊ അടുത്ത കാണുന്നതായിരിക്കും.
ഓക്കെ.